നമസ്കാരം. പീഡനത്തിനിരയായ പതിനാറുകാരി പ്രസവിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ട്വിസ്റ്റ്. ഗർഭിണിയാക്കിയ പ്രതി അപകടത്തിൽ മരിച്ചെന്ന പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും മൊഴി സത്യമല്ലെന്ന് തെളിഞ്ഞു. കൂട്ടബലാത്സംഗമാണ് നടന്നത്. പെൺകുട്ടിയെ കൂടുതൽ പേർ പീഡിപ്പിച്ചതായിട്ടാണ് സൂചന. മൂന്നാഴ്ച മുൻപാണ് പെൺകുട്ടി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവിച്ചത്. പീഡിപ്പിച്ച യുവാവുമായി തന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നതായും പിന്നീട് ഇയാൾ കോയമ്പത്തൂരിൽ അപകടത്തിൽ മരിച്ചതായും പെൺകുട്ടി മൊഴി നൽകിയിരുന്നു. യഥാർത്ഥ പ്രതിയെ രക്ഷിക്കാൻ പെൺകുട്ടി നുണ പറയുകയായിരുന്നു. പെൺകുട്ടിയും കുടുംബവും Balussery പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. വാടക നൽകാത്തതിനാൽ വീടൊഴിഞ്ഞു. അതിനുശേഷമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മെഡിക്കൽ കോളേജ് അധികൃതർ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ Balussery police POCSO case register ചെയ്തിരുന്നു. പ്രസവശേഷം അതിജീവിത നവജാത ശിശുവുമായി യാത്ര ചെയ്യുന്നത് കണ്ട് സാമൂഹ്യ പ്രവർത്തകൻ സഹായവും വാഗ്ദാനം ചെയ്തിരുന്നു. പിന്നീട് പെൺകുട്ടിയും കുഞ്ഞും ശിശു സംരക്ഷണ കേന്ദ്രത്തിലായിരുന്നു. ഇതിനിടെ അന്വേഷണത്തിൽ നിർണായക വിവരങ്ങൾ കിട്ടിയെന്നാണ് സൂചന. രഹസ്യ പ്രസവത്തിന് വേണ്ടിയാണ് പെൺകുട്ടിയും കുടുംബവും Balussery യിൽ എത്തിയതെന്നും സൂചനകളുണ്ട്. കുടുംബത്തിന്റെ സംരക്ഷണയിൽ നിന്നും അതിജീവിതയെ സുരക്ഷിത സ്ഥാനത്തേക്ക് പോലീസ് മാറ്റി. ഇതിനുശേഷം നടന്ന ചോദ്യം ചെയ്യലിൽ പെൺകുട്ടി സത്യം വെളിപ്പെടുത്തിയെന്നാണ് സൂചന. പ്രതിയടക്കം താമസിയാതെ അറസ്റ്റിലാകും. നേരത്തെ കുടുംബം നൽകിയ മൊഴിയാണ് ഈ പെൺകുട്ടി അവതരിപ്പിച്ചതെന്നാണ് സൂചന. Balussery യിലേക്ക് ഈ കുടുംബം വന്ന സാഹചര്യമടക്കം പോലീസ് പരിശോധിച്ചു. ഇതോടെയാണ് കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി മനസ്സിലായത്. പെൺകുട്ടിയും കുടുംബവും വാടക വീട് ഒഴിയേണ്ടി വന്നതിനാൽ ഏതാനും ദിവസങ്ങളോളം പെട്ടി ഓട്ടോറിക്ഷയിലായിരുന്നു താമസിച്ചിരുന്നത്. ഇതിനിടയിലാണ് പ്രസവ വേദനയുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പെൺകുട്ടിയെ പ്രവേശിപ്പിച്ചത്. പെൺകുട്ടിയെ പീഡിപ്പിച്ചയാൾ മരിച്ചതായിട്ടാണ് പെൺകുട്ടി മൊഴി നൽകിയത്. എന്നാൽ ഇത് യഥാർത്ഥ പ്രതിയെ സംരക്ഷിക്കുന്നതാണെന്നാണ് സംശയം. പെൺകുട്ടിയും കുടുംബവും പെട്ടി ഓട്ടോറിക്ഷയിലാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി മടങ്ങിയത്. അതിജീവിതയെയും കുഞ്ഞിനെയും സംരക്ഷിക്കുന്നതിന് നടപടി തേടി പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കത്ത് നൽകിയത് പ്രകാരം ഇവരെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. അതിജീവിതയും നവജാത ശിശുവിനെ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ കയറ്റി കുടുംബം വീട്ടിലേക്ക് യാത്ര ചെയ്തത് ഈ മാസം ആദ്യമാണ്. നവജാത ശിശുവുമായി ഗുഡ്സ് ഓട്ടോറിക്ഷയുടെ പിറകിൽ യുവതിയും കുടുംബവും യാത്ര ചെയ്യുന്നത് കണ്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ ഇടപെടുകയും സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തെങ്കിലും കുടുംബം ഇത് നിരസിക്കുകയായിരുന്നു. ടാക്സി വിളിച്ചു പോകാനുള്ള പണമില്ലെന്നും അതുകൊണ്ടാണ് ഗുഡ്സ് ഓട്ടോയിൽ പോകുന്നതെന്നുമായിരുന്നു കുടുംബത്തിന്റെ വാദം. രണ്ട് ദിവസത്തിനകം വീട് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് കുഞ്ഞുമായി പോകാൻ ഇടമില്ലെന്നും കുടുംബം പറഞ്ഞു. ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ മഴയത്ത് കുഞ്ഞുമായി കുടുംബം യാത്ര ചെയ്തതോടെയാണ് മനുഷ്യാവകാശ പ്രവർത്തകൻ Balussery പോലീസുമായി ബന്ധപ്പെട്ടത്. ഇതോടെയാണ് അമ്മയും കുഞ്ഞിനെയും ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയത്.